ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമ്മ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇന്ദ്രൻ ഇങ്ങനെ മരുന്നിട്ട് കൊടുക്കുമ്പോൾ ഭാനുമ്മ പറയണേ, സുശീലേ നിന്റെ കള്ളക്കളികൾ എല്ലാവർക്കും മനസ്സിലായി, എന്താ ഇവര് പറയുന്നത് എന്നിങ്ങനെ പറയണ കേട്ടോ. ഇതേ സമയം ഇന്ദ്രൻ പറയണേ, എൻ്റെ ഭാനുമ്മേ മതി, ആ സംസാരം ഇനി ഇവിടെ നിർത്താം, ഭാനുമ്മ അങ്ങ് പോയിക്കോളൂ എന്ന് പറയണ കേട്ടോ. ഇതേ സമയം ഭാനുമ്മ അങ്ങ് പോയതിനു ശേഷം എന്താ വാതിലടക്കണോ എന്നും കൂടി ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ എന്തൊരു കഷ്ടമാണ് ഇവരെ കൊണ്ട് എന്നിങ്ങനെ ഭാനുമ്മയോട് ഇങ്ങനെ സുശീല പറയണ കേട്ടോ. പിന്നീടാണെങ്കിൽ എടാ ഇന്ദ്ര, നീ എൻ്റെ അരികത്തോട്ടൊന്ന് ഇരുന്നേ. എന്താ അമ്മേ? അതെ, സത്യത്തിൽ അവൾമാരൊക്കെ അറിഞ്ഞോ? അയാളെ നീരുവെട്ടുകാരി എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞോ? അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, എന്തിനാണ് അമ്മേ എന്നെ ഇങ്ങനെ എല്ലാവർക്കും മുന്നിൽ തല താഴ്ത്തിക്കുന്നത്? ഒരു കണക്കിന് പറഞ്ഞാൽ അമ്മ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ആ രമണി എല്ലാ സത്യങ്ങളും പറഞ്ഞു, അമ്മയും ഹർഷയുമാണ് ഇത് ചെയ്തതെന്ന്. ഞാൻ ആകെ നാണം കെട്ടുപോയി അമ്മേ, എന്തിന് എന്നോട് ഈ ക്രൂരത ചെയ്തു എന്നൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് സുശീല പറയാണ്, എടാ ഞാനിതിൽ തെറ്റുകാരിയല്ലടാ, ആ ഹർഷയാടാ, ഹർഷ എന്നെ വിളിച്ചു കൊണ്ടുപോയി. അവൾക്ക് അവൾ പ്രസവിക്കുന്നത് പോലെ വരെ നീയും അനുപമയും ഒരുമിച്ചുള്ളൊരു ജീവിതം അവൾക്ക് പാടില്ലത്രേ, അതാണ് അവളുടെ പ്രശ്നം. പിന്നെ അവൾ പറയുന്നത് കേൾക്കല്ലാതെ എന്താ ചെയ്യാ എന്ന് പറയുമ്പോ, അല്ല ഞാൻ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീയും നിന്റെ ഭാര്യയും ബാക്കിയുള്ളവരെ എല്ലാവരും കൂടി ഇനി എന്നെ തേച്ചൊട്ടിക്കാൻ പോവല്ലേ, എല്ലാവരും കൂടി എന്നെ ഇനിയിപ്പോ എന്താ കാണിക്കാൻ പോകുന്നത്, സത്യങ്ങൾ അറിഞ്ഞില്ലേ? അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയാ, അക്കാര്യത്തിൽ അമ്മ പേടിക്കണ്ട, അനുപമ സത്യങ്ങൾ അറിഞ്ഞു, പക്ഷെ അനുപമ തന്നെ ഇതിന്റെ പേരിൽ അമ്മയെ ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ള ആ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നു. അതെന്താ? അതെ, അവൾക്ക് ഹർഷയോട് അത്രേ ചോദിക്കാനുള്ളത്, ഹർഷയോട് ചോദിച്ചോളാം എന്നാ പറഞ്ഞത്. അവളോട് ചോദിക്കുക ചോദിക്കാതിരിക്കുക എന്താ ചെയ്തോട്ടെ, അതിപ്പോ എന്നെ സംബന്ധിക്കുന്ന കാര്യമല്ല എന്നിങ്ങനെ ഇന്ദ്രൻ പറഞ്ഞ ഉടൻ തന്നെ, അല്ല സുശീല പറഞ്ഞ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, അയ്യോ അമ്മ അങ്ങനെ പറയല്ലേ, ഹർഷയോട് ചോദിച്ച അവൾ എന്നെ കൊടുക്കുന്ന പറച്ചിൽ എന്തെങ്കിലും അനുപമയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞ ഉടൻ തന്നെ സുശീല പറയണേ, അക്കാര്യത്തിൽ നീ പേടിക്കണ്ട, അനുപമ ഹർഷയുടെ അടുത്തോട്ട് പോവാതിരുന്നാ പോരെ, അതിനുള്ള വഴികളൊക്കെ എനിക്കറിയാമെന്ന് സുശീല പറയുന്നു കേട്ടോ. പിന്നീട് പിന്നീടാണെങ്കിലോ ദാസിനെയാണ് കാണിക്കുന്നത്. ദാസിന്റെ വീട്ടിൽ നിന്ന് രഘു മഞ്ചാടിയെയും കൊണ്ട് പോവാൻ നിൽക്കാണ്. അപ്പോൾ ദാസ് പറയുന്നുണ്ട്, എന്നാലും ഈ അമ്മാവിന് എന്താ പറ്റിയത്, ഈ അണ്ണൻ എന്താ പറ്റിയത്, അണ്ണൻ കന്യാശ്ശേരി മനയിലോട്ട് മാറുക, അത് താൽക്കാലികമായിരിക്കും, കാരണം ഒരിക്കലും പഞ്ചരത്നം വിട്ട് മാറി നിൽക്കാനൊന്നും അണ്ണന് കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രഘു പറയണേ, എനിക്കും അതാണ് വിശ്വസിക്കാൻ കഴിയാത്തത്, അമ്മാവന് എന്താ പറ്റിയെന്ന് അറിയില്ല, അമ്മാവൻ്റെ മനസ്സിലിരിപ്പ് മനസ്സിലാവുന്നില്ല, ആ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യം കണ്ടിട്ട് തന്നെ ആയിരിക്കും എനിക്ക് തോന്നുന്നത്, നിന്നെ വലിയവനാക്കണമെന്ന ആ ലക്ഷ്യമായിരിക്കും അമ്മാവൻ്റെ മനസ്സിൽ, നീ പറയുന്ന അതായത് അണ്ണൻ്റെ മനസ്സിൽ, അണ്ണ അതുകൊണ്ടാണ് കന്യാശ്ശേരി മനയിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ രഘു ചോദിക്കാതെ ഇപ്പൊ എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ, അല്ല അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ ഒരാൾ വേണമെന്നിപ്പോ അവിടെ കുഞ്ഞമ്മ പറഞ്ഞല്ലോ, അപ്പോ ആ ഒരു ഇതിലോട്ട് നിന്നെ കൊണ്ടുപോകാനായിരിക്കും. അത് കേട്ട ഉടൻ തന്നെ രഘു പറയാ, ഒരു കണക്കിന് പറയാച്ച കാര്യസ്ഥൻ, ഞാൻ കന്യാശ്ശേരി മനയിലെ ആര്, എനിക്കവിടെ ഒരു ബന്ധവും ഇല്ലല്ലോ എന്ന് പറഞ്ഞ ഉടനെ എടാ നീ അങ്ങനെ ഒരിക്കലും പറയരുത്. അണ്ണൻ ഏറ്റവും കൂടുതൽ ഇപ്പം നിന്നെയാണ് സ്നേഹിക്കുന്നത്. നിന്നെ സ്നേഹിക്കുന്നതെന്ന് വെച്ചാൽ അണ്ണൻ്റെ സ്ഥാനത്തോട്ടാണ് അണ്ണൻ നിന്നെ കാണുന്നത്. അപ്പോൾ ആ കന്യാശ്ശേരി മനയിലെ സ്വത്തും മുതലും എല്ലാം നിന്നെ ഏൽപ്പിക്കണമെന്നായിരിക്കും അണ്ണൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറയുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മഞ്ചാടി കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് മഞ്ചാടി പറയാ, രഘുവേട്ടാ ഞാൻ റെഡിയായി, നമുക്ക് വീട്ടിലോട്ട് പോവല്ലേ? ആ പോവാമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവരെ ഇറങ്ങുന്ന സമയത്ത് അവിടുത്തെ ആ ചേച്ചി വന്നിട്ട് ഇതാ ഡ്രസ്സ്, ഇതാ നീ മറന്നു വെച്ച സാധനം എന്ന് പറഞ്ഞിട്ട് എന്തോ ഒന്ന് കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും അവിടെ നിന്നും ഇറങ്ങുകയാണ്. എന്നാൽ ഈ സമയം ഇന്ദ്രൻ്റെ അടുത്തോട്ട് ഇങ്ങനെ സുശീലയുടെ അടുത്തോട്ട് ഇന്ദ്രൻ ചെന്നിരിക്കുകയാണ്. അങ്ങനെ സച്ചിയുടെ ഫോൺ വന്നിരിക്കുക. അപ്പോൾ സുശീല സച്ചിയോട് സംസാരിക്കുകയാണ്, എന്തായാലും ഞങ്ങൾ നാളെ ശവമെടുപ്പ് എടുക്കുമ്പോഴത്തേക്കും അവിടെ എത്താൻ നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സച്ചി പറയുന്നത് നമുക്ക് വ്യക്തമല്ല. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. പിന്നീടാണെങ്കിലോ ഈ സമയമാണ് അനുപമ കയറി വരുന്നത്. അപ്പോൾ ഇന്ദ്രേട്ടാ ഞാൻ പോവാൻ നിൽക്കുന്നു എന്ന് പറയാം കേട്ടോ. ഇതേ സമയം സുശീലക്ക് അനുപമയെ നോക്കാനൊരു മടി. എന്നാൽ അനുപമയ്ക്കാണെങ്കിലോ കടിച്ച് തീറാ തിന്നാനുള്ള ആ ഒരു ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ അനുപമ സുശീല ഇങ്ങനെ നോക്കുന്നത് കേട്ടോ. അപ്പൊ ഈ സമയം സുശീല ഇങ്ങനെ അടിമുടി സുശീല ഇങ്ങനെ നോക്കാണ്. ഇതേ സമയം ഇന്ദ്രനോട് വന്നിട്ട് അനുപമ പറയും, അതെ രഘുവേട്ടനും മഞ്ചാടിയും വന്നിട്ടുണ്ട്, ഞങ്ങൾ പോവാണ്, അത് പറയാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ഇന്ദ്രൻ പറയാനേട്ടാ ഇന്ദ്രനോട് പറയാനേട്ടാ. അപ്പൊ ഇന്ദ്രൻ ഇത് കേട്ട ഉടനെ ശരി നീ ഇവിടെ അമ്മയോട് യാത്ര പറഞ്ഞിട്ട് വാ, ഞാൻ അപ്പോഴേക്കും അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് മനഃപൂർവ്വം ഇന്ദ്രൻ ഓടി രക്ഷപ്പെടുകയാണ് കേട്ടാ. അങ്ങനെ ഈ സമയം സുശീലയോട് ഇങ്ങനെ അടിമുടിയിൽ മൊത്തത്തിൽ നോക്കുകയാണ് അനുപമ. നോക്കാൻ പോലും വെറുക്കുന്ന ആ രീതിയിലുള്ള നോട്ടാണ് നോക്കുന്നത് കേട്ടാ. എന്നിട്ട് അനുപമ പറയണേ, അതെ ഞാൻ പോകുന്നു, ഞാൻ ഞങ്ങൾ പോകുന്നത് കന്യാശ്ശേരി മനയിലോട്ടാണ്. അതെന്തിനാ നിങ്ങൾ കന്യാശ്ശേരി മനയിലോട്ട് പോകുന്നത്? അതെ ഇനി ഞങ്ങൾ താമസം അവിടോട്ടാണ്. അപ്പം അത് കേട്ട ഉടൻ തന്നെ പഞ്ചരത്നം വീടോ എന്ന് ചോദിക്കുകയാണ്. പഞ്ചരത്നം വീട് അടച്ചിടാൻ കന്യാശ്ശേരി മനയിൽ നിൽക്കാനാണ് ഇനി ഞങ്ങളുടെ അമ്മയുടെ അമ്മ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ അവിടുത്തെ നോ നോട്ടവും നടത്തിപ്പൊക്കെ ചെയ്യാനാണ് പറഞ്ഞിട്ടത്. ഇപ്പോൾ അവിടുത്തെ ഇതുവരെ നടത്തിപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു കോടി രൂപയാണ് അച്ഛൻ്റെ പേരിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേറെ ഉണ്ടാവും പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയണേ, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇന്ദ്രേട്ടനോട് പറഞ്ഞാൽ മതി, അപ്പോൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ ഉടൻ തന്നെ സുശീല പറയണേ, ഇനിയിപ്പോൾ എന്താ ആവശ്യം, ഇപ്പോൾ കല്യാണം മുടങ്ങി, ഡ്രസ്സ് എടുക്കലും മുടങ്ങി, ഒക്കെ മുടങ്ങിയല്ലോ, ഇനിയിപ്പോൾ ആ ആ ഒരു വില കഴിയാതെ ഒന്നും ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്കിപ്പോൾ വിളിച്ചാലും വരാനുള്ള സമയവും ഇല്ല എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന സുശീല ആകെ ഞെട്ടിപ്പോണ്. എന്നിട്ട് പറയണ, കന്യാശ്ശേരി മനയിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്, രഘുവേട്ടന് രഘു രഘുവേട്ടൻ്റേതായ സ്ഥാനം, ഞങ്ങൾക്കും അവിടെ ഓരോരോ പണികളുണ്ടാവും, അത്രയും വലിയ മനയാണ്. കാരണം കുഞ്ഞമ്മ വരുമ്പോൾ തന്നെ ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവന്നു, അച്ഛൻ്റെ പേരിലൊരു കോടി പണമിട്ടു, അതൊക്കെ ഒരു നൂറിൽ ഒരു കാൽ ഭാഗം പോലും എത്തില്ല കന്യാശ്ശേരി മനയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ ഏ എന്ന് പറഞ്ഞിട്ട് സുശീല ആകെ വാ പൊളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സുശീലക്ക് ഇതൊന്നും വിശ്വസിക്കാനാവുന്നില്ല. അങ്ങനെ അത് പറഞ്ഞിട്ട് അനുപമ അങ്ങ് പോവാണ്. അനുപമ ഒന്ന് ശരിക്ക് കോരിയിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. എന്നാൽ ഈ സമയം രഘു ഇന്ദ്രനോടും അതുപോലെ ശ്യാമിനോടും ഈ പറയുന്ന സത്യനോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം സത്യം പറയണേ, ഇതെന്തായാലും മാഷിന് ആവശ്യം തന്നെയാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ പറയണേ, നിങ്ങളുടെ അച്ഛനൊക്കെ നിങ്ങളെ എത്രയും കഷ്ടപ്പെട്ട് വളർത്തിയതല്ലേ, അതുകൊണ്ട് മാഷിനൊരു ചെറിയ സമ്മാനം ദൈവം കൊടുത്തിരിക്കുകയാണെന്ന് ഇന്ദ്രൻ പറയട്ടെ. അപ്പം അത് കേൾക്കുന്ന മഞ്ചാടി പറയുന്നത് ശരിയാണ്, ഒരുപാട് കഷ്ടപ്പാടുകൾക്കിടയിൽ അമ്മക്ക് ഇത്ര വലിയ സ്വത്തുക്കളുണ്ടെന്ന് അച്ഛൻ ഇതുവരെ ഞങ്ങളോട് പറഞ്ഞില്ല, അതുകൊണ്ട് തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന രഘു പറയണേ, മഞ്ചാടി അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല, നിങ്ങൾക്ക് എന്ത് കഷ്ടപ്പാടാണ് ഈ അമ്മാവൻ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ചോദിക്കാനായിട്ടാ. അത് കേട്ടോണ്ട് തന്നെ മഞ്ചാടി പറയണേ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചതെന്ന് പറയണേട്ടാ. അങ്ങനെ ഈ സമയം ശ്യാമു പറയണേ, ആ ഇനിയിപ്പം മഞ്ചാടി തമ്പുരാട്ടിയല്ലേ ഇനി ആവുന്നത്. ആ അപ്പോൾ ഉടൻ തന്നെ മഞ്ചാടി പറയണേ, ആ ഞങ്ങൾക്ക് ഇതുവരെ ആ സ്വത്തുക്കൾ ഉണ്ടെന്ന് അച്ഛനറിയാം, പക്ഷേ അച്ഛൻ ഞങ്ങളോടത് പറഞ്ഞിരുന്നില്ല, ഞങ്ങളത് അത്യാഗ്രഹം കൊണ്ട് അങ്ങോട്ടേക്ക് തേടി പോകുമെന്ന് കരുതിയിട്ടായിരിക്കും. ഇനി എന്തായാലും ഞങ്ങൾക്കൊക്കെ ആ സ്വത്തുക്കൾ കൈക്കലാക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നിങ്ങനെ പറയാനേട്ടാ. അങ്ങനെ അവരങ്ങനെ സംസാരിച്ച് അവരങ്ങനെ പോവാണ്. പിന്നീടാണെങ്കിലോ അനിതയെയും രാമനാഥനെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ അനിത രാമനാഥൻ ഇങ്ങനെ മരുന്ന് കൊടുന്ന് കൊടുക്കുകയാണ്. അപ്പൊ ഈ സമയം ശബരി അവിടെ തളർന്നും കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താടാ നിനക്ക് പറ്റിയത്, പൈസ അടച്ചില്ലേ, അതിന് അഞ്ചു ലക്ഷം ഉണ്ടെങ്കിലല്ലേ അടക്കാൻ കഴിയുള്ളൂ, അപ്പൊ നിനക്ക് തന്ന പണത്തിൽ അഞ്ചു ലക്ഷം ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല അച്ഛാ, അതിൽ ഒരു ലക്ഷം കട്ടായിട്ടുണ്ടെന്ന് പറയാനേട്ടാ. അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ അനിത പറയാണ്, അത് ധനേട്ടനിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ അച്ഛൻ നമ്മളത് എണ്ണി നോക്കണമായിരുന്നു, നമ്മുടെ അടുത്ത് തെറ്റ് പറ്റിയെന്ന് പറയട്ടെ. അപ്പൊ ശബരി പറയാണ്, തെറ്റ് പറ്റിയത് എനിക്കാണ്, ഇതിപ്പോ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കിട്ടുമ്പോൾ തന്നെ ഞാൻ എണ്ണി നോക്കാതെ വാങ്ങി, ഇത് ദയയുടെ കൈകളിലായിരുന്നില്ലേ എന്ന് പറയട്ടെ. അപ്പൊ ഇത് കേൾക്കുന്ന അനിത പറയണ, ഒരിക്കലും അങ്ങനെയല്ല, അന്ന് രാത്രി ഉണ്ടായ ആ സീനെ അനിത അങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ആ ഒരു ലക്ഷം മാത്രം കുറഞ്ഞത്, അതായത് അനിതയെ കയറി പിടിച്ചിട്ട് ഞാൻ നിനക്ക് ഒരു ലക്ഷം രൂപ തരാം, നീ എൻ്റെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ, ഇനി എനിക്ക് വേണ്ടത് ചെയ്തു തരാണെങ്കിൽ എന്ന് ഇങ്ങനെ പറഞ്ഞത് അനിത ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതേ സമയം അനിത അതിങ്ങനെ ഓർത്ത് മനസ്സിൽ വെക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ രാമനാഥൻ പറയണേ, ഞാൻ തന്നെ ചോദ്യം ചെയ്ത് സത്യം ഞാൻ പറയിപ്പിക്കാൻ, നിന്റെ പണം അവനിൽ നിന്ന് ഞാൻ വാങ്ങിത്തരാം എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അനിതയുടെ ഈ അല്ല രാമനാഥൻ്റെ ഈ വാക്കുകൾ കേട്ട ഉടൻ തന്നെ ശബരി പറയണേ, അച്ഛാ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, നമ്മുടെ ധനേട്ടനെ ഇങ്ങനെ കള്ളനാക്കരുത്, അതാക്കിക്കഴിഞ്ഞാൽ കുടുംബത്തിൽ വലിയൊരു പ്രശ്നം തന്നെ വരും, ആ പ്രശ്നം ഒഴിവാക്കണം അച്ഛാ, അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് ദയായിരിക്കും എന്നിങ്ങനെ പറയണേട്ടാ. ഇതേ സമയം ലതികയാണ് കാണിക്കുന്നത്. ലതിക ലംബോദരൻ്റെ അടുത്തോട്ട് ഓടി വരികയാണ്. എന്നിട്ട് പറയാണ്, വിനയനെ കാണുന്നില്ല, അവൻ എങ്ങോട്ടാ പോയിരിക്കുന്നത്, നിങ്ങളോടായിട്ട് പറഞ്ഞോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, എടി അവൻ എവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അവൻ വീണ്ടും ഇനിയിപ്പോൾ ഓരോ പ്രശ്നത്തിന് ഇറങ്ങിയിരിക്കുകയെന്നാ തോന്നുന്നത്, അതാണ് ആരോടും മിണ്ടാതെ പോയിരിക്കുന്നത്, അങ്ങനെ പറയാതെ എന്ന് പറയണ. ആ രഘു ആ രഘുവും ദാസും അവനെ ജാമ്യത്തിൽ ഇറക്കിയത് കൊണ്ട് ഇനിയിപ്പോൾ വയ്യാവേലി അവർക്കായിരിക്കും. എന്തൊരു കഷ്ടമാണ്, അവനൊരിക്കലും നന്നാവില്ല, എന്തിനാണ് നീ അങ്ങനെ പറയുന്നത്, അവൻ എങ്ങോട്ടാ പോയതെന്ന് അറിയാതെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ശരിയല്ല, ഇത് തന്നെയായിരുന്നല്ലോ ആദ്യവും അവൻ കാട്ടിയിരുന്നത് എന്നിങ്ങനെ ലതിക പറയുമ്പോൾ ബൈക്കിന്റെ ശബ്ദം കേട്ടുട്ടാ. അപ്പോഴേക്കും ലതിക ഓടിച്ചെല്ലാണ്. ചെന്നോടെ തന്നെ കാണുന്ന കാഴ്ച, തൻ്റെ മകനായിരിക്കൂട്ടോ. എടാ വിനയ, നീ ഇനിയും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണോ? നിന്നെ ആ ജാമ്യത്തിലിറക്കി ഇരിക്കുന്നത് രഘുവും ദാസുമാണ്, അത് നീ ഓർക്കണം. എന്നിട്ടും നീ ഓരോ ക്രൂരതകൾ ചെയ്യാനാണോ ഇനി ഇറങ്ങിയത്? എന്താ അമ്മ എന്നെ എങ്ങനെ കാണുന്നത്? ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ടാണ് പോയത്. അതെന്തിനാ നീ അങ്ങോട്ടേക്ക് പോയത്? അതെ, രണ്ട് ലക്ഷം രൂപ അവന്മാർക്ക് കൊടുക്കാനുണ്ടല്ലോ, ആഷിഫ് അലിക്കും ഈ പറയുന്ന ജീവരാജിന്, ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കാനാണ് ഞാൻ പോയത്. ആ പൈസ പോലീസ് മുഖാന്തരം കണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം തീരുമല്ലോ. അതിന് നിനക്ക് എവിടുന്ന പണം? നീ എവിടുന്നെങ്കിലും തിരിമറി ചെയ്തോ എന്ന് ലംബോദരൻ ചോദിക്കുകയാണ്. പണം വേണമെങ്കിൽ ഞാൻ തന്നിരുന്നല്ലോ, നീ എന്തിനാ അവിടെ ചോദിക്കാൻ പോയത് എന്നിങ്ങനെ പറയുമ്പോൾ എൻ്റെ കയ്യിൽ പണമുണ്ട്, ആ പണം എടുത്തിട്ടാണ് ഞാൻ കൊടുത്തത് എന്ന് വിനയൻ പറയാനിട്ട. അങ്ങനെ അടിമുടി വിനയനൊന്ന് മാറി കാണുന്നുണ്ട്. ഇത് യാഥാർത്ഥ്യമാണോ സ്വപ്നമാണോന്ന് വരും എപ്പിസോഡുകളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം.